ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിൽ നിറഞ്ഞോടുന്ന ഒരു പരമ്പരയാണ് ഗൗരിശങ്കരം. ഗൗരിയുമായുള്ള വിവാഹത്തിന് ശേഷം ശങ്കറിന്റെയും ഗൗരിയുടെയും ജീവിതത്തിലെ സംഭവങ്ങളാണ് പരമ്പരയുടെ ഇതിവൃത്തം. അതിലൊരുപാട് കഥാപാത്രങ്ങളുണ്ട്. പ്രണയത്തിന്റെ തീവ്രതയും എല്ലാമാണ് കഥയിൽ പറയുന്നത്. 2023 ജൂലൈ 3-നാണ് ഗൗരിശങ്കരം പരമ്പര ആരംഭിച്ചത്. കഥയിലെ പ്രധാന കഥാപാത്രം എന്ന് പറയുന്നത് തന്നെ ഗൗരിയും ശങ്കറും തന്നെയാണ്. ഒരുപാട് പ്രശ്നങ്ങളാൽ കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലൂടെയായിരുന്നു ഗൗരിശങ്കരം കഥ മുന്നോട്ട് പോയിരുന്നത്. ഇപ്പോഴത്തെ ഗൗരിശങ്കരം ആരാധകരെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഗൗരിശങ്കരം പരമ്പര അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഗൗരിയും ശങ്കറുമായി എത്തിയവർക്ക് മികച്ച പിന്തുണയായിരുന്നു പ്രേക്ഷകർ നൽകിയത്. പരമ്പര അവസാനിച്ചതിൽ സങ്കടമുണ്ടെന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. പരമ്പരയെക്കുറിച്ച് പോസ്റ്റിട്ടപ്പോൾ എനിക്ക് നല്ല വിഷമം തോന്നിയിരുന്നുവെന്ന് വീണ പറഞ്ഞിരുന്നു. ഇൻസ്റ്റഗ്രാം ലൈവിലൂടെയായിരുന്നു വീണയും ഹരിശങ്കറും വിശേഷങ്ങൾ പങ്കുവച്ചത്. ആരും ഉദ്ദേശിച്ചതുപോലെയല്ല ക്ലൈമാക്സ് സംഭവിച്ചത്, പക്ഷേ അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടി വന്നു. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും സെക്കൻഡ് പാർട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നും വീണ പറഞ്ഞു. പുതിയ സീരിയലിനെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഇരുവരും പങ്കുവച്ചു. വീണ ഇതിനകം തന്നെ പുതിയ സീരിയലിൽ അഭിനയിച്ചു തുടങ്ങി. സൂര്യ ടിവിയിലാണ് ഹരിയുടെ പുതിയ പ്രോജക്ട്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് താനെന്നും അദ്ദേഹം പറയുന്നു. പേര് ഫിക്സ് ആക്കിയിട്ടില്ല, ആയിക്കഴിഞ്ഞാൽ എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും. ക്ലൈമാക്സ് ഒരു സുഖമായിരുന്നില്ല. ഗൗരിയും ശങ്കറും കാണണമായിരുന്നു. ശങ്കറും ഗൗരിയും കണ്ടിട്ട് മോനുമായി കണ്ടിട്ടൊക്കെ ഒന്നിച്ചിട്ട് വേണമായിരുന്നു സീരിയൽ നിർത്താൻ. നിങ്ങൾ മികച്ച ജോഡികളാണ്, നിങ്ങളെ ശരിക്കും മിസ് ചെയ്യും എന്നുമായിരുന്നു കമന്റുകൾ. പരമ്പര കഴിഞ്ഞതോടെ ലുക്ക് മാറിയോ എന്നായിരുന്നു ഹരിശങ്കറിനോട് ആരാധകർ ചോദിച്ചത്. ഇത് വേറെ സീരിയലിന് വേണ്ടിയാണ്, അതിലെ ലുക്കാണ്, ഇടയ്ക്കൊരു മാറ്റവുമൊക്കെ വേണ്ടേ എന്നതായിരുന്നു ഹരിശങ്കറിന്റെ മറുപടി. വീണയുടെ പുതിയ പരമ്പരയായ പഞ്ചാഗ്നിയിലേക്ക് അതിഥിയായി ശങ്കർ വരണമെന്ന കമന്റുകളും ഉണ്ടായിരുന്നു ലൈവിന് താഴെ. അതെങ്ങനെയാണ് ശരിയാവുന്നത്, അതിലേക്ക് എനിക്ക് വരാനാവില്ലല്ലോ എന്നായിരുന്നു ഹരിശങ്കറിന്റെ മറുപടി. ഗൗരിയും ശങ്കറുമായുള്ള ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഈ യാത്രയിൽ ഞങ്ങളെ പിന്തുണച്ചു കൂടെ നിന്ന എല്ലാവരോടും നന്ദി പറയുന്നു. കോ ആർട്ടിസ്റ്റിനോടും മറ്റ് ടീം അംഗങ്ങളോടും തീർത്താൽ തീരാത്തത്ര നന്ദിയുണ്ട്. സീരിയൽ കണ്ട് ഞങ്ങളെ എല്ലാം പ്രോത്സാഹിപ്പിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ഫാൻസുകാരോടും നന്ദി പറയുന്നു. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും വലിയൊരു അംഗീകാരമാണ് ഞങ്ങൾക്ക്. ഇങ്ങനെ ഒരു അവസരം നൽകിയതിന് അണിയറ പ്രവർത്തകരോട് നന്ദി പറയുന്നു എന്നുമായിരുന്നു വീണ കുറിച്ചത്. ഗൗരിയും ശങ്കറും ഒന്നിച്ചുള്ള നിമിഷങ്ങൾ എന്നും ആരാധകർ ഏറ്റെടുത്തിരുന്നു. അവരൊന്നിക്കുന്ന നിമിഷങ്ങൾ കാണാനായി കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. അതിനിടയിലായിരുന്നു അപ്രതീക്ഷിത സംഭവ വികാസങ്ങളോടെ പരമ്പര അവസാനിച്ചത്. അതിൽ നിരാശയുണ്ടെന്നായിരുന്നു എല്ലാവരും ഒരുപോലെ പറഞ്ഞത്.